റഷ്യയ്ക്കെതിരെ കൂടുതൽ ഉപരോധങ്ങൾ ഏർപ്പെടുത്തുമെന്ന് ട്രംപ്. ഉക്രൈൻ യുദ്ധം തുടരുന്ന പശ്ചാത്തലത്തിലാണ് നടപടി. ഇക്കഴിഞ്ഞ ദിവസവും ശക്തമായ ആക്രമണം റഷ്യ ഉക്രൈനിൽ നടത്തിയിരുന്നു. ഭാരതവും ചൈനയുമായുള്ള ബന്ധം റഷ്യ ശക്തമാക്കിയതിന് പിന്നാലെയാണ് ട്രംപ് വീണ്ടും ഉപരോധങ്ങൾ നടപ്പാക്കാനൊരുങ്ങുന്നത്.
റഷ്യയ്ക്കെതിരെ കൂടുതൽ ഉപരോധങ്ങൾ ഏർപ്പെടുത്താനുള്ള നീക്കങ്ങൾ ആരംഭിച്ചുവെന്നാണ് ട്രംപ് വ്യക്തമാക്കിയത്. റഷ്യയ്ക്കെതിരെ ഉപരോധങ്ങൾ ഏർപ്പെടുത്തുന്നത് സംബന്ധിച്ച മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിനായിരുന്നു ട്രംപിന്റെ മറുപടി.
Move to the second phase of sanctions against Russia or punishing Putin. How was your call with the Prime Minister of Australia?
ഇക്കഴിഞ്ഞ ദിവസം ശക്തമായ ആക്രമണമാണ് യുക്രൈനിൽ റഷ്യ നടത്തിയത്. ഇന്നലെ നടന്ന ആക്രമണത്തിൽ 4 പേർ കൊല്ലപ്പെട്ടിരുന്നു. നിരവധി സർക്കാർ കെട്ടിടങ്ങളും തകർന്നു. 2 ദിവസങ്ങൾക്കിടെ 800-ലേറെ ഡ്രോണുകളും 13 മിസൈലുകളുമാണ് റഷ്യ യുക്രൈനിൽ വർഷിച്ചത്. അലാസ്കയിൽ നടന്ന ട്രംപ് പുടിൻ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം നിരവധി തവണ യുക്രൈനിൽ റഷ്യ ആക്രമണം നടത്തിയിരുന്നു. മാത്രമല്ല, ഭാരതവും ചൈനയുമായുള്ള ബന്ധം ഷാങ്ഹായ് സഹകരണ സംഘടനാ ഉച്ചകോടിയോടെ റഷ്യ ശക്തമാക്കുകയും ചെയ്തു. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്ന ഭാരതത്തിന് 25% അധിക താരിഫ് america ഏർപ്പെടുത്തിയിരുന്നു. അധിക താരിഫുകൾ ഉൾപ്പെടെ ചുമത്തുന്നത് സംബന്ധിച്ചുള്ള സൂചനയാണ് ട്രംപ് നൽകിയത്. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.